ലോകരാജ്യങ്ങൾക്കിടയിൽ INDIA ഇന്ന് തലയുയർത്തി നിൽക്കുന്നത് വെറും വാക്കുകൾ കൊണ്ടല്ല, മറിച്ച് കൃത്യമായ കണക്കുകൾ കൊണ്ടും ആസൂത്രിതമായ നീക്കങ്ങൾ കൊണ്ടുമാണ്. ആഗോള സാമ്പത്തിക ക്രമം പുനർനിർമ്മിക്കപ്പെടുമ്പോൾ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ആ മാറ്റത്തിന്റെ കേന്ദ്രബിന്ദുവായി മാറുകയാണ്. എന്തുകൊണ്ടാണ് ലോകം ഇതിനെ എല്ലാ വ്യാപാര കരാറുകളുടെയും മാതാവെന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ് European Commission President Ursula von der Leyen ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യാതിഥിയായി എത്തിയത്? ഇതിന് പിന്നിലെ വസ്തുതകൾ നമുക്ക് പരിശോധിക്കാം. പണ്ട് വിദേശ ശക്തികൾ വിപണി തേടി ഇന്ത്യയിലേക്ക് വന്നിരുന്നെങ്കിൽ ഇന്ന് INDIA ലോകത്തിന് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ നൽകുന്ന വലിയൊരു നിർമ്മാണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് താരിഫുകൾ ഉയർത്തി രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ ഇന്ത്യയും EUROPE ഉം തമ്മിലുള്ള ഈ കരാർ ലോക വ്യാപാരത്തിന് പുതിയൊരു വിശ്വസ്ത പാത ഒരുക്കുകയാണ്. ബദലായി INDIA മുന്നോട്ട് വെക്കുന്ന ഈ തുറന്ന വിപണി നയം നമ്മുടെ ആഗോള സ്വാധീനത്തിന്റെ തെളിവാണ്. ഇപ്പോൾ പുതിയൊരു കാര്യം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. എന്താണെന്നല്ലേ? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ ഭാഗമായി താരിഫുകളെയും നികുതികളെയും ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. ലോകത്തെ പല രാജ്യങ്ങളും ഈ നീക്കത്തിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ഭാരതം വളരെ തന്ത്രപരമായ ഒരു നീക്കമാണ് നടത്തിയിരുന്നത്. അമേരിക്കയുടെ സംരക്ഷണവാദത്തിന് ബദലായി EUROPE ഉമായി കൈകോർത്തുകൊണ്ട് INDIA ലോകത്തിന് പുതിയൊരു സാമ്പത്തിക പാത തുറന്നു നൽകുകയാണ്. എ കെ ഗ്ലോബൽ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും ഇന്ത്യയുടെ EUROPE ഇലേക്കുള്ള കയറ്റുമതിയിൽ അമ്പത് ബില്യൺ ഡോളറിന്റെ വൻ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ ആകെ കയറ്റുമതിയുടെ പതിനേഴ് ശതമാനം EUROPE ഇലേക്കാണ്. ഇത് ഇരുപത്തിമൂന്ന് ശതമാനമായി ഉയരും. ഇതിൽ ശ്രദ്ധേയമായ കാര്യം, നാം കയറ്റി അയക്കുന്നത് വെറും അസംസ്കൃത വസ്തുക്കളല്ല, മറിച്ച് ഇലക്ട്രോണിക്സ്, സ്മാർട്ട് ഫോണുകൾ, ആഭരണങ്ങൾ തുടങ്ങിയ ഉയർന്ന സാങ്കേതിക മൂല്യങ്ങളുള്ള ഉൽപ്പന്നങ്ങളാണ്. ലോകത്തിലെ മിക്ക രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനുമായി വ്യാപാര കമ്മി നേരിടുമ്പോൾ INDIA ഏകദേശം പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചത്തിലാണ് നിൽക്കുന്നത്. അതായത് നമ്മൾ അങ്ങോട്ട് വിൽക്കുന്ന സാധനങ്ങളുടെ മൂല്യം ഇങ്ങോട്ട് വാങ്ങുന്നതിനേക്കാൾ കൂടുതലാണ്. ഈ സാമ്പത്തിക കരുത്താണ് ചർച്ചകളിൽ ഇന്ത്യയെ മുൻപന്തിയിൽ നിർത്തുന്നത്. സുഹൃത്തുക്കളെ, ഈ കരാർ വെറും ഒരു വാങ്ങൽ വിൽക്കൽ ഇടപാടല്ല. ചൈനയ്ക്ക് പകരം വിശ്വസിക്കാൻ കൊള്ളുന്ന ഒരു നിർമ്മാണ കേന്ദ്രം ലോകം തേടുമ്പോൾ അവിടെ INDIA എന്ന ജനാധിപത്യ ശക്തി ഉയർന്നു നിൽക്കുകയാണ്. INDIA വെറും ഒരു കമ്പോളമല്ല, മറിച്ച് ലോകത്തിന്റെ സാമ്പത്തിക ഭാവി നിശ്ചയിക്കുന്ന എഞ്ചിനാണെന്ന് ഈ കരാർ അടിവരയിടുകയാണ്. എന്താണ് ഈ കരാറിലൂടെ INDIA നേരിടാൻ പോകുന്നത്? സുഹൃത്തുക്കളെ, ഈ കരാർ വെറും ഒരു വാങ്ങൽ വിൽക്കൽ ഇടപാടല്ല. ചൈനയ്ക്ക് പകരം വിശ്വസിക്കാൻ കൊള്ളുന്ന ഒരു നിർമ്മാണ കേന്ദ്രം ലോകം തേടുമ്പോൾ അവിടെ INDIA എന്ന ജനാധിപത്യ ശക്തി ഉയർന്നു നിൽക്കുകയാണ്. INDIA വെറും ഒരു കമ്പോളമല്ല, മറിച്ച് ലോകത്തിന്റെ സാമ്പത്തിക ഭാവി നിശ്ചയിക്കുന്ന എഞ്ചിനാണെന്ന് ഈ കരാർ അടിവരയിടുകയാണ്. എന്താണ് ഈ കരാറിലൂടെ INDIA നേടാൻ പോകുന്നത്? നമുക്ക് വിശദമായി നോക്കാം. മിക്ക രാജ്യങ്ങളും EUROPE ഉമായി വ്യാപാര കമ്മി നേരിടുമ്പോൾ INDIA ഏകദേശം പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചത്തിലാണ് നിൽക്കുന്നത്. അതായത് നമ്മൾ അങ്ങോട്ട് വിൽക്കുന്ന സാധനങ്ങളുടെ മൂല്യം ഇങ്ങോട്ട് വാങ്ങുന്നതിനേക്കാൾ കൂടുതലാണ്.
ഇത് നമ്മുടെ ഉൽപാദന മേഖലയുടെ കരുത്താണ് കാണിക്കുന്നത്. നിലവിൽ വസ്ത്രങ്ങൾ കയറ്റി അയക്കാൻ ഇന്ത്യക്ക് പന്ത്രണ്ട് ശതമാനം നികുതിയുണ്ട്. കരാർ വരുന്നതോടെ ഇത് പൂജ്യമാകും. ഇതോടെ ബംഗ്ലാദേശ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളെ പിന്തള്ളി EUROPE ഇലെ ഒന്നാം നമ്പർ വസ്ത്ര വിതരണക്കാരായി INDIA മാറുകയാണ്. റഷ്യൻ ഉപരോധം കാരണം ബുദ്ധിമുട്ടുന്ന EUROPE ഇന് ആവശ്യമായ ശുദ്ധീകരിച്ച ഇന്ധനം നൽകുന്നതിൽ INDIA ഇപ്പോൾ നിർണായക പങ്കാണ് വഹിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നമ്മുടെ ഇന്ധന കയറ്റുമതിയിൽ അറുപത്തെട്ട് ശതമാനം വളർച്ചയാണ് ഉണ്ടായത്. ഇന്ന് ലോകം ഉറ്റുനോക്കുന്ന ഈ മദർ ഓഫ് ഓൾ ഡീൽസ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒറ്റ പേരേയുള്ളൂ, പ്രധാനമന്ത്രി NARENDRA MODI. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഭാരതത്തിന്റെ വിദേശ നയത്തിലും സാമ്പത്തിക അടിത്തറയിലും അദ്ദേഹം കൊണ്ടുവന്ന വിപ്ലവകരമായ മാറ്റങ്ങളുടെ പരിസമാപ്തിയാണിത്. രണ്ടായിരത്തി ഏഴിൽ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ ഈ കരാർ ചർച്ചകൾ രണ്ടായിരത്തി പതിമൂന്നോടെ ഏകദേശം നിലച്ച മട്ടിലായിരുന്നു. ആർക്കും തൊടാൻ ധൈര്യമില്ലാതിരുന്ന തണുപ്പൻ മട്ടിലായിരുന്ന ആ ഫയലുകൾ പൊടി തട്ടിയെടുത്ത യൂറോപ്യൻ നേതാക്കളെ നേരിൽ കണ്ട് അവർക്ക് ഭാരതത്തിലുള്ള വിശ്വാസം വീണ്ടെടുത്തത് മോദിജിയാണ്. ഒരു കരാർ പത്ത് വർഷമായി നടന്നില്ലെങ്കിൽ അത് ഉപേക്ഷിക്കുക എന്നതാണ് സാധാരണ രീതി. എന്നാൽ അസാധ്യമായത് ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന മോദിജി തന്റെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ച് യൂറോപ്യൻ യൂണിയനെ ചർച്ചാമേശയിലേക്ക് തിരികെ എത്തിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് താരിഫുകൾ ഉയർത്തി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ നോക്കിയപ്പോൾ ലോകം കരുതിയത് INDIA സാമ്പത്തികമായി പതറുമെന്നാണ്. എന്നാൽ അവിടെയാണ് മോദി എന്ന ലോക നേതാവിന്റെ നയതന്ത്ര മികവ് നാം കണ്ടത്. അമേരിക്കയുടെ വാതിലുകൾ പാതിയടഞ്ഞപ്പോൾ അദ്ദേഹം ഒട്ടും വൈകാതെ EUROPE ഇന്റെ മഹാവിപണി ഭാരതത്തിനായി തുറന്നു വാങ്ങി. ട്രംപ് ചുവപ്പ് നാടകങ്ങൾ കൊണ്ട് വേലി കെട്ടുമ്പോൾ മോദിജി EUROPE ഇൽ ചുവപ്പ് പരവതാനി വിരിച്ച് ഭാരതത്തിന്റെ വ്യാപാരത്തിന് പുതിയ വഴിവെട്ടുകയായിരുന്നു. ഇത് വെറും ഒരു കച്ചവടമല്ല, ട്രംപിന്റെ താരിഫ് രാഷ്ട്രീയത്തിന് നയതന്ത്രം കൊണ്ട് നൽകിയ മറുപടിയാണ്. ഭാരതവും EUROPE ഉം തമ്മിലുള്ള ബന്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മോദി സർക്കാരിന്റെ കീഴിൽ ഈ ബന്ധം ഒരു കുടുംബ ബന്ധം പോലെ ദൃഢമായി മാറി. ജനാധിപത്യം എന്ന പൊതുമൂല്യത്തിലാണ് നാം ഒന്നിക്കുന്നത്. ഇരുപത്തിയേഴ് രാജ്യങ്ങളടങ്ങിയ യൂറോപ്യൻ യൂണിയൻ ഇന്ന് ഇന്ത്യയെ നോക്കുന്നത് വെറും ഒരു വിപണിയായല്ല, മറിച്ച് തങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്തായിട്ടാണ്. ചൈനയെ പോലെ ചതിക്കില്ലെന്ന് അവർക്ക് ഉറപ്പുള്ള ഒരേ ഒരു രാജ്യം ഇന്ന് ഭാരതമാണ്. എന്താണ് ഈ മദർ ഓഫ് ഓൾ ഡീൽസ്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം സുഗമമാക്കുന്നതിനുള്ള ഉടമ്പടിയാണിത്. നിലവിൽ അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് യൂറോപ്യൻ യൂണിയൻ. ലോക ജി ഡി പിയുടെ ഇരുപത്തഞ്ച് ശതമാനത്തോളം കൈകാര്യം ചെയ്യുന്ന ഈ രണ്ട് ശക്തികൾ ഒന്നിക്കുന്നതിലാണ് ഇതിനെ എല്ലാ കരാറുകളുടെയും മാതാവെന്ന് വിശേഷിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഇതുവരെ വിവരിച്ച കാര്യങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്.
ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഈ സ്വതന്ത്ര വ്യാപാര കരാർ വെറുമൊരു കച്ചവട ഉടമ്പടിയല്ല, മറിച്ച് മാറുന്ന ലോകക്രമത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു ചരിത്ര രേഖയാണിത്. ഒരു വശത്ത് ലോകശക്തികൾ സംരക്ഷണവാദത്തിന്റെ മതിലുകൾ ഉയർത്തുമ്പോൾ, മറുവശത്ത് INDIA തന്റെ വിപണികൾ തുറന്നുകൊടുക്കാനും ആഗോള മൂല്യ ശൃംഖലയിൽ നിർണായക പങ്കാളിയാവാനും തയ്യാറെടുക്കുകയാണ്. നാം കണ്ടതുപോലെ രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ അൻപത് ബില്യൺ ഡോളറിന്റെ അധിക കയറ്റുമതി ലക്ഷ്യമിടുമ്പോൾ അത് കേവലം അക്കങ്ങളല്ല, മറിച്ച് ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് വരുന്ന നെയ്ത്തുകാർക്കും സാങ്കേതിക വിദഗ്ധർക്കും ചെറുകിട ഉൽപാദകർക്കും ലഭിക്കാൻ പോകുന്ന വലിയൊരു അവസരം തന്നെയാണ്. തുണിത്തരങ്ങൾ മുതൽ അത്യാധുനിക ഇലക്ട്രോണിക്സ് വരെയും ഡീസൽ മുതൽ I T സേവനങ്ങൾ വരെയും നീളുന്ന ഈ വ്യാപാര ബന്ധം ഭാരതത്തെ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ കരാറിലൂടെ EUROPE ഇലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ വിപണികൾ തമ്മിലുള്ള സുരക്ഷിതമായ ഒരു സാമ്പത്തിക ബഫർ നിർമ്മിക്കുകയാണ്. ഊർജ സുരക്ഷയിലും സാങ്കേതിക കൈമാറ്റത്തിലും ഇന്ത്യയും EUROPE ഉം തമ്മിലുള്ള ഈ പുതിയ വിന്യാസം ചൈനയ്ക്കും അമേരിക്കയ്ക്കും അപ്പുറം പുതിയൊരു സാമ്പത്തിക ധ്രുവം സൃഷ്ടിക്കാൻ സഹായിക്കുകയാണ്. ഒരു കാലത്ത് വിദേശ വിപണികളെ ഭയപ്പെട്ടിരുന്ന ഒരു രാജ്യം ഇന്ന് ആപേക്ഷിക ശക്തിയുടെ സ്ഥാനത്ത് നിന്ന് ചർച്ചകൾ നയിക്കുന്നു എന്നത് ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന കാര്യമാണ്. റഷ്യൻ ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിൽ EUROPE ഇന്ത്യയെ ഒരു വിശ്വസ്ത പങ്കാളിയായി കാണുന്നതും നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് മുഖ്യാതിഥിയായി എത്തിയതും ഈ മാറുന്ന ശക്തി സമവാക്യത്തിന്റെ പ്രതിഫലനം തന്നെയാണ്. അവസാനമായി ഒന്ന് പറയട്ടെ, ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ വരാനിരിക്കുന്ന ദശകം ഭാരതത്തിന്റെ ദശകമായിരിക്കും. നമ്മുടെ കയറ്റുമതി മിച്ചവും വർദ്ധിച്ചു വരുന്ന വിദേശ നിക്ഷേപവും വിപണിയിലെ മത്സരക്ഷമതയും ചേർന്ന് നവഭാരതത്തിന്റെ സാമ്പത്തിക അടിത്തറയെ കൂടുതൽ ഭദ്രമാക്കും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.